നമസ്കാരം. ദേവാദിദേവനായ മഹാദേവന്റെ തിരുമുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ ചിട്ടകൾ ശ്രദ്ധിക്കേണ്ടതും പാലിക്കേണ്ടതും ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തന്നെയാണ്. ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ശിവന്റെ മുന്നിലായി നന്ദികേശന്റെ പ്രതിഷ്ഠ കാണാം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് നന്ദികേശനെ തന്നെയാണ്. വലതുവശത്ത് നിന്ന് വേണം നന്ദികേശനെ തൊഴാൻ. അതിനുശേഷം മാത്രമേ ശിവഭഗവാനെ തൊഴാൻ പാടുള്ളൂ. ശ്രീകോവിലിന്റെ ഇടതുവശത്ത് നിന്നേ ഭഗവാനെ തൊഴുതു വണങ്ങുവാൻ പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ ഒരിക്കലും പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. ഒരു കാരണവശാലും ശിവക്ഷേത്രത്തിന്റെ ഓവ് മുറിച്ചു കടക്കാൻ പാടില്ല. നന്ദികേശനെ 4 പ്രാവശ്യവും ശിവഭഗവാനെ 3 പ്രാവശ്യവും തൊഴുതാൽ മാത്രമേ ഒരു പ്രദക്ഷിണം പൂർത്തിയായി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. 9 പ്രാവശ്യം വലത്ത് വെച്ചാൽ ഭഗവാന്റെ പ്രീതി ലഭിക്കുമെന്നാണ് വിശ്വാസം.